ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നതാണ്. വേറൊന്നുമല്ല, നമ്മൾ കിത്തുവിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയിരുന്നു. അപ്പം ഉണ്ടായൊരു അനുഭവം പറയാമെന്ന് വിചാരിച്ച് ഞാൻ പോകുന്നേരമുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. ഇങ്ങനൊന്നും അനുഭവം ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല, അതുകൊണ്ട് എടുത്തില്ല. നമ്മൾ സാധാ ഒരു പെട്ടിയിലായിരുന്നു കൊണ്ടുപോയത്. ഇവിടെ അങ്ങനെ നമ്മൾ പുറത്തേക്കൊന്നും കൊണ്ടുപോകാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ഇത്രക്ക് ഡേഞ്ചറാവും നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. പെട്ടി നമ്മൾ ചെറിയ ചെറിയ ഹോളൊക്കെ ഇട്ടതിന് ശേഷം സെല്ലോ ടാപ്പ് ഇട്ട് ഒട്ടിച്ചിട്ട് പോയി. പക്ഷേ ഈ സെല്ലോ ടാപ്പൊക്കെ മാറ്റി പൊളിച്ച് ഓളെന്ത് ചെയ്ത്, ഞാൻ വണ്ടിമേലാണ് പോയത്. ഇവളെന്ത് ചെയ്തെന്നറിയോ, കൊടുവള്ളി അങ്ങാടിയിലെത്തിയപ്പോഴേ ഓളിക്ക് പണി തന്ന് ഓളതാക്കണ പെട്ടി പൊളിച്ച് ഞാൻ പുറത്ത് വന്നിടാ. എൻ്റെ തൊട്ട് ബേക്കിൽ ബസ്. പിന്നെയാണ് ഇവളിതാ ചാടി പോണ്. ആളായി ബഹളായി, നാട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടി ഒച്ചപ്പാടാക്കി ഒന്നായിട്ടോള് കച്ചറ വിച്ചറ ഉറ്റിച്ചറാക്കി തന്നതിന് ശേഷമാണ് ഓക്ക് സമാധാനമായത്. അപ്പോഴേക്കും ഞാൻ പിന്നെ അവിടെ സൈഡിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഓളെ വിളിച്ച്. അപ്പോൾ അവളെ വിളിച്ചപ്പോൾ ഓള് പറഞ്ഞു, എനിക്ക് പൂച്ചനെ ഇവളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ ചോദിച്ചപ്പോൾ പൂച്ചനെ പേടി, ഓക്ക് വരണമെന്നുണ്ട്, പക്ഷെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഓക്ക് കഴിയില്ല, കാരണം വെച്ചാൽ ഓക്ക് പേടിയാണ് കാരണം. പിന്നെ ഞാൻ അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ചെക്കന്മാരുണ്ടായി. ചെക്കന്മാരെ വിളിച്ചപ്പോൾ ഒരു വേഗം വന്ന് തൊട്ട് ബേക്കിൽ ബസ് ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ബൈക്ക് നടുവിൽ വെച്ചിട്ട് പോകാൻ കഴിയില്ല, സൈഡിൽ വെച്ചിട്ട് പോകാൻ കഴിയില്ല. ഒരു കയ്യിൽ ബൈക്ക് പിടിച്ചിട്ടുണ്ട്, ഒരു കയ്യിൽ ഇവള് പെട്ടിന്ന് ഇറങ്ങി പോകുന്നതിന് അതും പിടിച്ചിട്ടുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനത്തെ ഒരു ഗുലുമാലുണ്ടാക്കി തന്ന ഒരു പൊന്നാര മോളാണ് ഞങ്ങളെ മോഹിത്തു പറഞ്ഞാൽ. അങ്ങനെ പിന്നെ ചെക്കനെ പറഞ്ഞ എന്തോ ഭാഗ്യത്തിന് ആ പീടി ആ ഓള് ഇറങ്ങി ആ സൈഡിൽ തന്നെ ഒരു കട ഉണ്ടായിരുന്നു, ഈ പെട്ടിൻ്റെ, ഈ പ്ലാസ്റ്റിക് പെട്ടിൻ്റെ. അപ്പോൾ ഒരു വേഗം വന്ന് ഈ പിന്നെ ഈ കിത്തുവിനെ എടുത്ത് കൈ പിടിച്ച് ഞാൻ ഓടിപ്പോയി ഞാൻ ഈ പെട്ടിയൊക്കെ വാങ്ങി വന്ന് ഇതിന് ശേഷം കൊണ്ടുപോയി കുളിപ്പിച്ച് വെളുപ്പിച്ച് കൊണ്ടുവന്നതാണ് ഗൈസ്. അങ്ങനെയാണ് ഉണ്ടായത്. കുളിച്ച് കുട്ടപ്പി അല്ല നല്ല സുന്ദരിയായിട്ടാട്ടോ വന്നത്. നല്ല അടിപൊളിയായിട്ട് കുളിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പെരിയാന്തൊട്ടിൽ ആയിരുന്നു കുളിപ്പിച്ചിരുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതായാലും കുറേ നേരം കാണാതിരുന്നതും പിന്നെ ഒരു വേവലാതിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത് ഒരു സിപ്പപ്പൊക്കെ വാങ്ങിക്കൊടുത്ത് വാങ്ങി ഞാൻ ഈ വീട്ടിലേക്ക് പോകും. നമ്മളെ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ പറച്ചിലും കരച്ചിലും ബീച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ് ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരും എൻ്റെ വീഡിയോസൊന്നും കാണില്ല. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, പക്ഷെ ആരും അതൊന്നും കണ്ടിട്ടില്ല. നിങ്ങളൊന്നും കാണാത്തത് എന്താ ഗൈസ്? കാണണം ഗൈസ്, എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ, അസ്സലാമു അലൈക്കും. തപ്പിത്തരനോടുക്കാണ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നുണ്ട് ഗൈസ്. സമയമില്ലാത്തത് കൊണ്ടാണ്, സമയം തീരെ ഇല്ല. ഓരോരോ പണിയായിട്ട് അങ്ങനെ പോകും, ക്ലാസ് പോകും, അങ്ങനെയൊക്കെ ആയിട്ടാണ്. Bye guys.